പോയിടാം നമുക്കിനി, പോയിടാമല്ലോ, പ്രാണപ്രിയനേശുവിന്റെ പോയിടാമല്ലോ. പോകാം വേഗത്തിൽ, വാഴാം സീയോനിൽ. പോകാം വേഗത്തിൽ, വാഴാം സീയോനിൽ. പോയിടാം നമുക്കിനി, പോയിടാമല്ലോ, പ്രാണപ്രിയൻ യേശുവിന്റെ പോയിടാമല്ലോ. പോകാം വേഗത്തിൽ, വാഴാം സീയോനിൽ.
വാതിലടച്ചിരിക്കുന്ന സഹോദരന്മാർ, യൗവനക്കാരെല്ലാവരും അകത്തോട്ട് വന്നാട്ട്.
പോകാം വേഗത്തിൽ, വാഴാം സീയോനിൽ. പോയിടാം നമുക്കിനി, പോയിടാമല്ലോ, പ്രാണപ്രിയനേശുവിന്റെ പോയിടാമല്ലോ.
Hallelujah, hallelujah.
സ്തോത്രം, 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 സ്തോത്രം. കർത്താവ് നമ്മുടെ മുൻപിലുള്ളതിനാൽ നമുക്ക് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് മുൻപടയും പിൻപടയുമായിരിക്കും. അതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ഈ സുവിശേഷ ജാഥയെ ദൈവം ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കണം. അതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. നമ്മെ കേൾക്കുന്നവർ എല്ലാം ദൈവത്തിങ്കിലേക്ക്, കർത്താവിങ്കിലേക്ക് ആകർഷിക്കപ്പെടണം. അതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം.
നമ്മുടെ പ്രവർത്തനങ്ങൾ മുഖാന്തരമായി ദൈവത്തിന്റെ വലിയ നാമം മഹത്വപ്പെടണം. അതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം.
എല്ലാ ശുശ്രൂഷകരെയും ദൈവജനത്തെയും കർത്താവ് അനുഗ്രഹിക്കണമേ. എല്ലാവരെയും ബലപ്പെടുത്തണം. ധാരാളം കൃപ നൽകണമേ. എല്ലാവരും പാടി പ്രാർത്ഥിച്ചും ദൈവകൃപ അനുഭവിക്കുവാനും യേശു നല്ലവനെന്ന് ജീവിതത്തിൽ ഒരിക്കൽ കൂടെ അനുഭവിച്ചറിഞ്ഞു ദേശത്തിന് മധ്യേ കർത്താവിനെ സാക്ഷി വഹിപ്പാൻ കർത്താവ് കൃപ ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ നാമം മഹത്വപ്പെടുത്തണം. ഞങ്ങളുടെ ഈ കൺവെൻഷന്റെ മുഴുവൻ ഭാരവും കർത്താവ് ഏറ്റെടുത്തിരിക്കയാൽ സ്തോത്രം. തൃക്കരങ്ങളിൽ താഴ്ത്തി സമർപ്പിക്കുന്നു. മാനവും മഹത്വവും അവിടത്തേക്ക് തരുന്നു. യേശുവിന്റെ നാമത്തിൽ കൃപയോട് കേൾക്കണം നല്ല പിതാവേ.
സകല ബുദ്ധിയെ കവിയുന്ന ദൈവിക സമാധാനം നാമേവരോടും സകല വിശുദ്ധന്മാരോടും വിശേഷാൽ ഈ സുവിശേഷ വിളംബര ജാഥയോടും കൂടെ ഇപ്പോഴും എന്നേക്കും ഇരിക്കുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ.
തകർന്നുടഞ്ഞ ഹൃദയങ്ങളെ പുതുക്കി മുറിവേറ്റ മനസ്സുകളിൽ എണ്ണയും വീഞ്ഞും പകർന്ന് വേദനിക്കുന്നവർക്ക് ആശ്വാസവും പ്രശ്നങ്ങൾക്ക് പരിഹാരവും വിടുതലും നൽകുന്ന ദൈവ വചന കേൾവിക്കായി ഇതാ ഒരു സുവർണ അവസരം.
ദൈവമക്കൾ വേഗമായുണർന്നു കൊള്ളുവേ, ഇനി കാലമേറെയില്ല എന്ന് ഓർത്തുകൊള്ളുവേ.
സുവിശേഷ മഹായോഗവും ദൈവിക രോഗശാന്തി ശുശ്രൂഷയും തിരുവല്ല the Pentecost mission സഭയുടെ ആഭിമുഖ്യത്തിൽ കറ്റോട് പെന്തക്കോസ്ത് മിഷൻ കൺവെൻഷൻ ഗ്രൗണ്ടിൽ വെച്ച് ജനുവരി മാസം 18 വ്യാഴം മുതൽ 21 ഞായർ വരെ ദിവസവും വൈകിട്ട് 5:45 പ്രാർത്ഥനയോടെ ആരംഭിക്കുന്നു.
പോയിടാം നമുക്കിനിയും പോയിടാമല്ലോ, പ്രാണപ്രിയനേശുവിന്റെ പോയിടാമല്ലോ.
പ്രസ്തുത യോഗത്തിലേക്ക് ഈ നാട്ടിലെ എല്ലാ മാന്യ സ്നേഹിതരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ഹാർദമായി ക്ഷണിക്കുന്നു. കടന്നു വരുവീൻ, അനുഗ്രഹം പ്രാപിപ്പീൻ.
ലക്ഷോലക്ഷം ദൂതന്മാർ അണിയണിയായി നിരന്നിടുന്നേ. ലക്ഷോലക്ഷം ദൂതന്മാർ അണിയണിയായി നിരന്നിടുന്നേ. കുഞ്ഞാട്ടിൻ കല്യാണ നാളിൻ ആരവാരം കേൾക്കുന്നില്ലേ? കുഞ്ഞാട്ടിൻ കല്യാണ നാളിൻ ആരവാരം കേൾക്കുന്നില്ലേ? വേഗം നാം കണ്ടിടും പൂർണ്ണശോഭയുടെ പ്രിയനേ. വേഗം നാം കണ്ടിടും പൂർണ്ണശോഭയുടെ പ്രിയനേ. ഹായെന്താനന്ദം ആ ക്ഷണത്തിൽ അവനോടു സദൃശരാകും. ഹായെന്താനന്ദം ആ ക്ഷണത്തിൽ അവനോടു സദൃശരാകും. ദൂതസൈന്യം അകമ്പടിയായി കർത്തനേശു താൻ വെളിപ്പെടുമേ.
ദൂതസൈന്യം അകമ്പടിയായി കർത്തനേശു താൻ വെളിപ്പെടുമേ. പെട്ടെന്നു നാം പറന്നുയർന്ന് പ്രിയനോടു ചേർന്നിടുമേ. പെട്ടെന്നു നാം പറന്നുയർന്ന് പ്രിയനോടു ചേർന്നിടുമേ. വേഗം നാം കണ്ടിടും പൂർണ്ണശോഭയോടെ പ്രിയനെ. വേഗം നാം കണ്ടിടും പൂർണ്ണശോഭയോടെ പ്രിയനെ. ഹായെന്താനന്ദം ആ ക്ഷണത്തിൽ അവനോടു സദൃശരാകും. ഹായെന്താനന്ദം ആ ക്ഷണത്തിൽ അവനോടു സദൃശരാകും. കല്ലറകൾ തുറന്നിടുമേ, ശുദ്ധിമാന്മാർ ഉയർത്തിടുമേ. കല്ലറകൾ തുറന്നിടുമേ, ശുദ്ധിമാന്മാർ ഉയർത്തിടുമേ. രൂപാന്തരം പ്രാപിച്ചൊരായി നാമുമന്ന് മാറിടുമേ. രൂപാന്തരം പ്രാപിച്ചൊരായി നാമുമന്ന് മാറിടുമേ. വേഗം നാം കണ്ടിടും പൂർണ്ണശോഭയോടെ പ്രിയനെ. വേഗം നാം കണ്ടിടും പൂർണ്ണശോഭയോടെ പ്രിയനെ. ഹായെന്താനന്ദം ആ ക്ഷണത്തിൽ അവനോടു സദൃശരാകും. ഹായെന്താനന്ദം ആ ക്ഷണത്തിൽ അവനോടു സദൃശരാകും. മുൻപേ പോയ വിശുദ്ധരെ നാം പ്രിയൻ കൂടന്ന് കണ്ടിടുമേ. മുൻപേ പോയ വിശുദ്ധരെ നാം പ്രിയൻ കൂടന്ന് കണ്ടിടുമേ. സ്വർഗീയ ശരീരികളായി ഒന്നു ചേർന്നു വാണിടുമേ. സ്വർഗീയ ശരീരികളായി ഒന്നു ചേർന്നു വാണിടുമേ. ഉണർന്നു പ്രാർത്ഥിച്ചൊരുങ്ങാം പൊന്നുകാന്തനെ എതിരേൽക്കുവാൻ. വേഗം നാം കണ്ടിടും പൂർണ്ണശോഭയുടെ പ്രിയനെ. വേഗം നാം കണ്ടിടും പൂർണ്ണശോഭയുടെ പ്രിയനെ. ഹായെന്താനന്ദം ആ ക്ഷണത്തിൽ അവനോടു സദൃശരാകും. ഹായെന്താനന്ദം ആ ക്ഷണത്തിൽ അവനോടു സദൃശരാകും.
ആനന്ദമേ പരമാനന്ദമേ, താതന്റെ സന്നിധി ആനന്ദമേ, താതന്റെ സന്നിധി ആനന്ദമേ, എന്താനന്ദം സിയോൻപുരമേ, ആനന്ദി കൊണ്ടെന്നും എന്നുള്ളം കൊള്ളുമേ, എൻ പ്രിയന്റെ പാടുകളോർത്തിടുമ്പോൾ, എൻ പ്രിയന്റെ പാടുകളോർത്തിടുമ്പോൾ, ആ സ്വർഗസിയോനിൽ എൻ യേശുവിൻ മുൻപിൽ, ആ സ്വർഗസിയോനിൽ എൻ യേശുവിൻ മുൻപിൽ, എൻ വീണ്ടെടുപ്പിൻ ഗാനം പാടിടുമേ, എൻ വീണ്ടെടുപ്പിൻ ഗാനം പാടിടുമേ.
സാത്താന്യ കോട്ടകൾ തകർന്നിടട്ടെ.
രാജാധി രാജാവായി വേഗം വരുന്ന ദൈവത്തെ എതിരേൽപ്പാൻ, വേഗം വരുന്ന ദൈവത്തെ എതിരേൽപ്പാൻ. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ ആയുധമാണ് ബൈബിൾ, ഞങ്ങളുടെ ആയുധമാണ്. സ്നേഹത്തിൻ ദൂതനിലുണ്ട്. ദൈവസ്നേഹം വന്നാലേ, ദൈവസ്നേഹം വന്നാലേ മനുഷ്യരെല്ലാം ഒന്നാകൂ, മനുഷ്യരെല്ലാം ഒന്നാകൂ.
നിന്നെ കൈവിടുകില്ല കരുണയിൻ കരത്താൽ നിത്യം താങ്ങി നടത്തുമവേ. കരുണയിൻ കരകരത്താൽ നിത്യം താങ്ങി നടത്തുമവേ. യേശു ക്രിസ്തു പാപികളെ, യേശു ക്രിസ്തു പാപികളെ, യേശു ക്രിസ്തു രോഗികളെ യേശു ക്രിസ്തു രോഗികളെ
സൗഖ്യമാക്കുന്നു. സൗഖ്യമാക്കുന്നു.
പോലെ ലോകമാകെ വെന്തഴിയുവാ.
എത്ര ഭീകരം യുദ്ധനാളതിൽ, എത്ര ഭീകരം യുദ്ധനാളതിൽ, പോയിടാം നമുക്കിനിയും പോയിടാമല്ലോ, പ്രാണപ്രിയ യേശുവിന്റെ പോയിടാമല്ലോ.
ലോകം മുഴുവനും ഒരു വൻ ദുരന്തത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഭീതിയുടെ കരിനിഴൽ എല്ലാ വൻകരകളിലും വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ ലോകം എങ്ങോട്ട് എന്നറിയാതെ മനുഷ്യൻ നിർജീവരായി തീരുമ്പോൾ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിത്യരക്ഷയുടെയും സുവിശേഷം കർത്തൃദാസന്മാർ നിങ്ങളോട് സംസാരിക്കുന്നു.
ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും യേശുനാഥർ നാമത്തിനു ജയം ജയം എപ്പോഴും യേശുനാഥർ നാമത്തിനു ജയം ജയം എപ്പോഴും.
പാപത്തെയും രോഗത്തെയും ക്രൂശിന്മേൽ താൻ വഹിച്ചു. പാപത്തെയും രോഗത്തെയും ക്രൂശിന്മേൽ താൻ വഹിച്ചു. സാത്താനെയും സൈന്യത്തെയും കാൽവറിയിൽ തോൽപ്പിച്ചു. സാത്താനെയും സൈന്യത്തെയും കാൽവറിയിൽ തോൽപ്പിച്ചു. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും, ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും, യേശുനാഥ നാമത്തിന് ജയം ജയം എപ്പോഴും. തകർക്കുന്ന
രാജരാജൻ സൈന്യത്തിന്റെ മുൻപിലായി, തകർക്കുന്ന രാജരാജൻ സൈന്യത്തിന്റെ മുൻപിലായി,
നായകനായുള്ളതിനാൽ ജയം ജയം നിശ്ചയം, ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും, യേശുനാഥ നാമത്തിന് ജയം ജയം എപ്പോഴും, യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും, യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും. തകർക്കുന്ന രാജരാജൻ സൈന്യത്തിന്റെ മുൻപിലായി,
രാജരാജ സൈന്യത്തിന്റെ മുൻപിലാ. ഭാഗ്യകാലം വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ, യേശുരാജൻ എഴുന്നള്ളത്തിൻ ഭാഗ്യകാലം വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ,
ഭാഗ്യകാലം വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ,
യേശുരാജൻ എഴുന്നള്ളത്തിൻ
ഭാഗ്യകാലം വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ, യേശുരാജൻ എഴുന്നള്ളത്തി ഭാഗ്യകാലം വരുന്നല്ലോ, യേശുരാജൻ എഴുന്നള്ളത്തി ഭാഗ്യകാലം വരുന്നല്ലോ.
യേശു ക്രിസ്തു രോഗികളെ നമ്മുടെ പൗരത്വം നമ്മുടെ പൗരത്വം നമ്മുടെ രാജാവ് നമ്മുടെ രാജാവ് നമ്മുടെ ഭരണം
സൗഖ്യമാക്കുന്നു. സ്വർഗത്തിൽ, സ്വർഗത്തിൽ, യേശു രാജാവ്, യേശു രാജാവ്, നീതി ഭരണം, നീതി ഭരണം, വേഗം വരണം, വേഗം വരണം.
നമ്മുടെ ഭരണം നീതിയിൻ ഭരണം, നീതിയിൻ ഭരണം, ജയമേ ജയം, ജയമേ ജയം.
വീണ്ടും നാം എല്ലാവരും ചേർന്ന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. നമ്മൾ നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതുപോലെ നമ്മുടെ സുവിശേഷ ജാഥ ഇത്രത്തോളം അനുഗ്രഹമാക്കി തീർത്തതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. നമ്മെ കാണുകയും കേൾക്കുകയും ചെയ്തവരെല്ലാവരും നമ്മുടെ കൺവെൻഷൻ വന്നു ചേരണം, അതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. തുടർന്ന് ഈ ആഴ്ചക്കാലം നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവത്തിന്റെ സാന്നിധ്യം വയ്ക്കണം, കർത്താവ് സഹായിക്കണം, അതിനായി സ്തോത്രം ചെയ്യാം.
സ്തോത്രം,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം.
എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമാ തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനാ, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമാ തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനാ, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമാ തീർന്നിടേണമേ പ്രിയനേ, നാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനാ, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനാ, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനാ, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനാ.
പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. ഞങ്ങളുടെ സുവിശേഷ വിളംബര ജാഥയെ ദൈവം അനുഗ്രഹമാക്കി ഈ സുരക്ഷിതമായി ഈ കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് ഞങ്ങളെ എത്തിച്ചതിനായി ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു. ദൈവമേ, സ്തോത്രം, സ്തോത്രം. ഈ സുവിശേഷ ജാഥയിൽ സംബന്ധിച്ച് എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ സഭ സ്ഥിതി ചെയ്യുന്ന ദേശങ്ങളിൽ നിന്ന് ഒക്കെയും അനേകർ സുവിശേഷത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ സഹായിക്കണമേ. ദൈവമേ, വ്യാഴാഴ്ച മുതൽ നടത്തപ്പെടുന്ന കൺവെൻഷനും ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ സകല അനുഗ്രഹങ്ങളാലും സ്വർഗത്തിലെ സകലവിധമായ ആത്മീയ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കുമാറാകണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഭവനങ്ങളിലേക്ക് മടങ്ങുന്ന നിന്റെ ജനത്തോടുകൂടെ ഇരിക്കണമേ. ആപത്തനർത്ഥങ്ങളെ ബന്ധിക്കണമേ. കൃപയുടെ കരങ്ങളിലേവരെയും വഹിച്ച് മഹത്വനാളിന് വേണ്ടി ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ. വീണ്ടും നമുക്ക് സ്തോത്രം ചെയ്യാം.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും കാവലും നാം ഏവരോടും സകല വിശുദ്ധന്മാരോടും ഭവനങ്ങളിലേക്ക് മടങ്ങുന്ന പ്രിയപ്പെട്ടവരോട് കൂടെ ഇപ്പോഴും എന്നേക്കും ഇരിക്കുമാറാകട്ടെ. ആമേൻ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah.
Hallelujah.